ഒരവസ്ഥകളെ പ്രതികരിക്കാൻ ആരുമില്ല.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ രാത്രി പല സ്ഥലങ്ങളിലും വളരെ ശക്തമായിട്ടുള്ള മഴയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ശക്തമായിട്ടുള്ള മഴ പെയ്ത സമയത്ത് നമ്മുടെ ഒരു ഫോളോവർ സെബി എന്ന് പറയുന്ന ഒരു ഫോളോവർ, ചട്ടിക്കുളം മണലായിലാണ് അയാളുടെ വീട്. ആൾ എറണാകുളം K S R T C സ്റ്റാൻഡിൽ അദ്ദേഹം എന്താ പറയുക ഭയചകിതനായി നിന്ന് പോകുന്ന അവസരത്തിലാണ് അവിടെ കണ്ട കാഴ്ചകൾ ഇട്ട് തന്നത്. ഒരു K S R T C സ്റ്റാൻഡാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും എറണാകുളത്തെ K S R T C stand. ഒരു മഴ പെയ്ത് കഴിഞ്ഞാലുള്ള സ്ഥിതിയാണ്. സ്റ്റേഷൻ മാസ്റ്ററുടെ റൂം, അവിടെ വിശ്രമമുറിയുണ്ട്, എ സി വിശ്രമമുറിയോ, അത് ആ ആ അവിടുത്തെ കാഴ്ച. ഇനി ഏറ്റവും വലിയൊരു കാഴ്ച എന്ന് പറയുന്നത് ഈ അപകടഘട്ടങ്ങളിൽ മനുഷ്യൻ്റെ സ്നേഹം അനുഭവിച്ചറിയാനായിട്ടുള്ള ഒരു വേദി കൂടിയായിട്ട് K S R T C stand മാറി എറണാകുളത്തെ. ഗണേഷ് കുമാർ മന്ത്രിക്ക് വളരെയധികം നന്ദി എന്ന് പറയാൻ കാരണം, ഞാൻ ഗണേഷ് ഗണേഷ് കുമാർ മന്ത്രിയുടെ ഒരു ഫാനുണ്ടോ. ആ ഗണേഷ് കുമാർ എന്ന് പറയുന്ന ആൾക്ക് ഐഡിയ ഉള്ള വ്യക്തിയാണ്. പുള്ളി വന്നതിന് ശേഷമാണ് K S R T C ഒരു ഉണ്ടായത്. ഞാനിതൊക്കെ പറയണത് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാണ്ട് ആളെ കാടടച്ച് കുറ്റപ്പെടുത്തുന്നതല്ല. ആൾ നല്ല കഴിവുള്ള മന്ത്രിയാണ്, തലയിൽ മൂളയുള്ള മനുഷ്യനാണ്. പക്ഷേ നമ്മുടെ ഈ K S R T സംവിധാനങ്ങൾ ബഹുമാനപ്പെട്ട സാർ അങ്ങൊന്ന് നോക്കി നോക്കിയാൻ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ് എറണാകുളം, കൊച്ചി. അവിടുത്തെ ഒരു central K S R T C സ്റ്റാൻഡിൻ്റെ സ്ഥിതിയാണ് ഈ കാണുന്നത്. ഒരു ചേച്ചി, ആ ചേച്ചിയുടെ ഒരു ചേട്ടൻ്റെ പിറകിൽ ആ ചേച്ചി ഇങ്ങനെ പുറത്ത്, ആ ചേച്ചിനെ പുറത്ത് കയറ്റിയിട്ടാണ് സൂപ്പർ ഫാസ്റ്റ് ബസ്സിലേക്ക് കൊണ്ടുപോകുന്നത്. നിങ്ങളെ കാഴ്ച ഒന്ന് കാണൂ. മനുഷ്യ സ്നേഹത്തിൻ്റെ ഉദാത്തമായ മാതൃകയല്ലേ? കഷ്ടം. അതുപോലെ തന്നെ വിശ്രമമുറി നോക്കിയാൽ കംപ്ലീറ്റ് വെള്ളക്കെട്ട്. ഒരു K S R T C സ്റ്റാൻഡിങ്ങിനായിട്ട് എത്ര നാളായി? ഇതിലെന്തെങ്കിലും ഇടപെടാൻ സാധിക്കുന്നുണ്ടോ? നല്ല ശക്തമായിട്ടുള്ള മഴ ഒരെണ്ണം കൂടി പെയ്തിട്ടുണ്ടെങ്കിലേ യാത്രക്കാരെ എവിടെയെങ്കിലും ഒഴുകിപ്പോയേനെ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചിയിലെ K S R T C stand. Metro നഗരമായ എറണാകുളത്തെ K S R T C സ്റ്റാൻഡിൻ്റെ ഇന്നലത്തെ അവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ K S R T C സ്റ്റാൻഡുകളൊക്കെ ഇങ്ങനെ ആവണമെങ്കിൽ ഈ വെള്ളം ഒഴുകിപ്പോകാനായിട്ടുള്ള സംവിധാനങ്ങളൊന്നുമില്ലേ? ഈ ചെറിയ കുട്ടികളൊക്കെ ഈ വെള്ളത്തിൽപ്പെട്ട് ഒഴുകിപ്പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഒന്നും ഉണ്ടായില്ല. പക്ഷേ K S R T C സ്റ്റാൻഡിൻ്റെ ഒരു അവസ്ഥയാണ്. രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് ആളത് അയച്ചു തന്നത് എനിക്ക്. ശക്തമായ മഴയായിരുന്നു പെയ്തത്. എത്ര ശക്തമായ മഴ പെയ്തിരുന്നാലും K S R T C സ്റ്റാൻഡിൽ അത് പൊളിച്ചു പണിയെ, അതിൻ്റെ മറ്റ് മാസ്റ്റർ പ്ലാനോ ലോകോത്തര ഇൻ്റർനാഷണൽ ലെവലുള്ള പ്ലാനുകളൊക്കെ വരട്ടെ. പക്ഷെ അവിടെ ഇപ്പോഴുള്ള സംഗതി, ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ യാത്രക്കാർക്ക് നിൽക്കേണ്ട അവസ്ഥയാണ് പറയുന്നത്. അവിടുത്തെ ആളുകളൊക്കെ പെട്ടിരിക്കുകയായിരുന്നു. എന്തിന് സ്റ്റേഷൻ മാസ്റ്റർ റൂമിൻ്റെ സ്ഥിതിയല്ല നിങ്ങൾ കാണുന്നത്. വിശ്രമമുറി, അതിൻ്റെ ഉള്ളിലൊക്കെ കുത്തിയിരിക്കുന്ന ഉറങ്ങിപ്പോയ ഉറങ്ങിപ്പോയ ആളുകളൊക്കെ തവിട് പിടിയേനെ. അപ്പോൾ ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ മന്ത്രി, അങ്ങേപ്പോലുള്ള ആളുകൾ ഇരിക്കുമ്പോഴേ എന്തെങ്കിലും നടക്കുള്ളൂ. ഞാൻ പറയണത് അങ്ങേ അങ്ങേപ്പോലുള്ള ആളുകൾ ഇരിക്കുമ്പോഴേ എന്തെങ്കിലും നടക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന്, എന്തൊരു അവസ്ഥ!
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങ് ഇതിൽ നിന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ആ കാനേക്കൂടെ വെള്ളം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ആ വെള്ളം അവിടെ കെട്ടിക്കിടക്കാണ്ടിരുന്നാൽ മതി. അത് ചെയ്തു കഴിഞ്ഞാൽ അങ്ങേ ഒരുപാട് പേരിങ്ങനെ ഗണേശ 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 ഇങ്ങനെ മനസ്സിലിട്ട് പ്രാർത്ഥിക്കും. ഞാനും അങ്ങയുടെ ഒരു ഫാനാണ്. ഞാൻ എൻ്റെ ഒരു ശൈലിയിൽ അവതരിപ്പിച്ചു എന്നുള്ളൂ. ഭയങ്കര ദുരിതമായിരുന്നു കേട്ടോ, ഭയങ്കര ദുരിത കാഴ്ച. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എന്നിരിക്കുന്ന ആളുകൾ മുഴുവൻ കിടന്ന് കഷ്ടപ്പെടായിരുന്നു. എന്തൊരു കഷ്ടമാണ് നോക്കിയേ. പ്ലീസ് അങ്ങയുടെ അടുത്ത ശ്രദ്ധ ഇതിലേക്ക് കൊടുക്കൂ. ഈ K S R T C എറണാകുളത്തെ ഈ സ്റ്റാൻഡ് ഒരു ഭംഗിയിലൊരു കോലം കെട്ട് നമുക്ക് ആ കെ എസ് ആർ ടി സ്റ്റാൻഡിനെ ഒന്ന് ബ്യൂട്ടിഫിക്കേഷനൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് കുട്ടപ്പത്തിയാക്കി നിർത്തണ്ടേ? അങ്ങ് വിചാരിച്ചാൽ നടക്കും. നന്ദി, നമസ്കാരം.